ഔട്ട് ഓഫ് ഹോം പരസ്യങ്ങളിൽ ഇന്നവേറ്റീവായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്ട്രീറ്റ് ഫർണിച്ചർ ആഡ്സ്. ബസ് സ്റ്റോപ്പിൽ നമ്മൾ കാണുന്ന പരസ്യങ്ങളുടെ ഒരു ഹൈ പ്രൊഫൈൽ ഐറ്റം. ബസ് സ്റ്റോപ്പുകൾ മാത്രമല്ല, റോഡരികിലെ കിയോസ്കുകളിലും വഴിയരികിലെ ബെഞ്ചുകളിലുമെല്ലാം പ്രത്യക്ഷപ്പെടുന്ന ഈ പരസ്യങ്ങളുടെ ഏറ്റവും പ്രധാന അഡ്വാൻറ്റേജ് I level വിസിബിലിറ്റിയാണ്. വഴിയോര യാത്രക്കാർക്കും വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും നേർക്ക് നേർ സംവദിക്കാൻ കഴിയുമെന്നതാണ് ഇതിന് കാരണം. ബസ് ഷെൽട്ടറുകളിൽ ബസ് കാത്തിരിക്കുന്നവർ ഇടയ്ക്ക് ചുറ്റും കണ്ണോടിക്കുമ്പോൾ ചുറ്റും വെച്ചിട്ടുള്ള ഇത്തരം പരസ്യങ്ങളിലേക്ക് കണ്ണോടിക്കുമെന്ന് സ്ട്രീറ്റ് ഫർണിച്ചർ ആഡുകളുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ചുള്ള പഠനങ്ങൾ തെളിയിക്കുന്നു. മറ്റ് പരസ്യ രീതികളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ചെലവ് കുറവും ഗുണം കൂടുതലും ചെയ്യുന്ന ഒന്നാണ് സ്ട്രീറ്റ് ഫർണിച്ചർ ആഡുകൾ. ഒന്ന് ഇന്നവേറ്റീവാക്കി മാറ്റിയാൽ കിടിലൻ ഗറില്ല മാർക്കറ്റിംഗ് ആകാനുള്ള പൊട്ടൻഷ്യലും ഈ പരസ്യങ്ങൾക്കുണ്ട്. ഒരു നഗരത്തെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്തെയോ ഫോക്കസ് ചെയ്ത് നടത്തുന്ന സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സുകൾക്ക് ഏറ്റവും അനുയോജ്യമായ പരസ്യങ്ങളാണ് സ്ട്രീറ്റ് ഫർണിച്ചർ ആഡുകൾ. പ്രോഗ്രമാറ്റിക് ഡിജിറ്റൽ OOH കൂടി ഈ പരസ്യങ്ങളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ അമ്പരപ്പിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കാൻ കഴിവുള്ള ഏറ്റവും വിശ്വസനീയമായ പരസ്യ രീതി കൂടിയാണിത്.